Hi hello guys, അപ്പോൾ ഒത്തിരി നാളത്തെ ഇടവേളയ്ക്ക് ശേഷം പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ സാരിയിൽ നിന്ന് തന്നെ അങ്ങ് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതേ വീട്ടിലേക്ക് വന്നിട്ടാണ് ഉള്ളത്. അമ്മമ്മയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്, തറവാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മാത്രമല്ല, എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കല്യാണ തലേന്നാണ്. അപ്പോൾ നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള സാരിയുടെ തുമ്പില്ലേ, ഈ ചെണ്ട് കെട്ടലില്ലേ, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മാമി. അപ്പോൾ എന്നെ ഹെൽപ്പിന് വിളിച്ചു. അപ്പോൾ എനിക്കിതറിയില്ല. അപ്പോൾ മാമി നല്ല നീറ്റായിട്ട് അടിപൊളിയായിട്ട് കെട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കെന്നെ കണ്ടിട്ട് അതിശയായി. അപ്പോൾ ചെണ്ട് കെട്ടേണ്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ മാമീനെ സമീപിച്ചോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തലേന്നാണ്, നമ്മൾ ഇന്ന് എത്തിയിട്ടുണ്ടായിരുന്നു എല്ലാവരും. അപ്പോൾ തലേന്ന് തൊട്ടേ ഇവിടെ പരിപാടിയാണ്. അങ്ങനെ ഇതേ തുടങ്ങിയിരിക്കുകയാണ് ആഘോഷങ്ങളൊക്കെ. നമ്മൾ ചെറുക്കൻ കൂട്ടരാണ്. അപ്പോൾ നമുക്ക് കുറച്ച് അധികം എനർജി ഉണ്ടാവുമല്ലോ, അത് പിന്നെ പറയാനില്ലല്ലോ. പെൺ പെണ്ണിൻ്റെ വീട്ടുകാർക്കാകുമ്പം സന്തോഷം ഉണ്ടാവും, അങ്ങനെയല്ല, പക്ഷേ വീട് ഇറങ്ങിപ്പോകുന്നതിൻ്റെ ഒരു വിഷമം കൂടി ഉണ്ടാവുമല്ലോ. അപ്പോൾ തലേന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞതേ പിറ്റേന്ന് നല്ല മഴയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല മഴയാണ്. അപ്പോൾ ദേ നമ്മുടെ റോഡ് ടാർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഫുൾ കട്ട് റോഡ് ആയതുകൊണ്ട് അവരുടെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ജിപ്സിയൊക്കെ ഇട്ടിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയെല്ലാം ഇതേ ചളിയായി പോയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഇങ്ങോട്ടേക്ക് ചെറിയ ചെറിയ വണ്ടികളേ വരുള്ളൂ, ബസ് വരാത്തതുകൊണ്ട് നമ്മളിനി അങ്ങോട്ട് നടക്കണം. അപ്പം നടന്നിട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. ഏകദേശം ബസ് ഫുള്ളായിട്ടുണ്ട്. അപ്പം നല്ല ദൂരമുണ്ട്. കൃത്യം എട്ട് മണിക്ക് പുറപ്പെടുമെന്ന് പറഞ്ഞതാണ്. എട്ട് മണി പറഞ്ഞാലല്ലേ ഒരു ഒമ്പത് മണിക്കെങ്കിലും പുറപ്പെടാൻ പറ്റുള്ളൂ. എല്ലാം സ്ത്രീകൾ റെഡിയായി വരേണ്ട ഒരു പരിപാടി ആയതുകൊണ്ട് തന്നെ കുറച്ച് വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒമ്പത് മണി ആയില്ല, അതിന് മുന്നേ തന്നെ വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പാനൂർ എന്നാണ് പറഞ്ഞത്, പക്ഷെ പാനൂരിൽ നിന്നും പോകാനുണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, ഇത്രയും ട്രാവൽ ചെയ്തിട്ട് ഒരു കല്യാണം ഇതുവരെ കൂടിയിട്ടില്ല. അത്രയും ദൂരമായിരുന്നു. രണ്ട് രണ്ടര മണിക്കൂറോളം നമ്മളിരുന്നു, അത്രയും ദൂരമായിരുന്നു. അപ്പോൾ പോകുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു എൻ്റർടൈൻമെൻറ്റൊക്കെ വേണ്ടേ. അപ്പോൾ ഇത് ഓരോന്നായിട്ട് ഇങ്ങനെ ഷൂട്ട് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ കാണാൻ നല്ല രസമായിരുന്നു ഇത്. ഗ്ലാസ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ ഫുൾ ടൈം മഴയായിരുന്നു. മഴ കുറഞ്ഞ ടൈമേ ഉണ്ടായിരുന്നില്ല. പിന്നെ ബസ്സിൽ എ സി ആയതുകൊണ്ട് നമ്മൾ ഗ്ലാസ് തുറന്നതേ ഇല്ല കേട്ടോ. അപ്പോൾ നല്ല സുഖത്തിലങ്ങ് പോയി, അടിപൊളിയായിരുന്നു. ചൂട് അത്ര അനുഭവപ്പെട്ടില്ല കേട്ടോ. നല്ല സുഖമുണ്ടായിരുന്നു പോകുമ്പോഴൊക്കെ. അപ്പോൾ ഇത് എൻ്റെ ഒരു ഡ്രസ്സും കോസ്റ്റ്യൂമൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. കുറേ നാളായി ഒന്ന് അണിഞ്ഞൊരുങ്ങിയിട്ട്, സാരിയൊക്കെ എടുത്തിട്ട് ഒത്തിരി നാളായി. മുമ്പൊക്കെ ഞാൻ സാരി ഉടുക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പം എനിക്ക് സാരി ഉടുക്കാൻ ഇഷ്ടമല്ല. എന്താ വെച്ചാൽ കുഞ്ഞിനെ മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് സാരി ഉടുത്ത് കഴിഞ്ഞാൽ. ഇന്ന് തന്നെ ഞാൻ ടെൻഷൻ അടിച്ചിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ വീട്ടിലെല്ലാവരും ഉള്ളത് കൊണ്ട് എനിക്ക് പ്രശ്നമേ ഉണ്ടായിരുന്നില്ല. അവനിങ്ങനെ എൻ്റെ അടുത്ത് മാത്രം അങ്ങനത്തെ ഒന്നുമല്ല, എല്ലാവരുടെ അടുത്തും പോവും. അങ്ങനത്തെ ഒരു പ്രശ്നമില്ലാത്ത കുട്ടികളാണ്, കുഞ്ഞാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ സ്ഥലം ഇങ്ങനെ പോകുന്തോറും അവിടെ അവിടെ കവർ ചെയ്ത് പോയി. കൂടുതലും പാലങ്ങളും വെള്ളമൊക്കെ കാണുമ്പം എനിക്കിങ്ങനെ ഷൂട്ട് ചെയ്ത് വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഓരോ സ്ഥലം ഞാൻ ഇങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് ലാസ്റ്റ് നമ്മൾ കണ്ണൂർ സെൻട്രൽ ജയിലിൻ്റെ അടുത്തെത്തിയപ്പോൾ ഞാൻ അതും കൂടെ പിടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെ നമുക്കറിയുന്ന സ്ഥലമാണ്. ഇനി അങ്ങോട്ട് ചെല്ലുന്തോറും നമുക്കധികം അറിയാത്ത സ്ഥലങ്ങളാണ്. ഞാൻ ഇതുവരെ ആ ഭാഗത്തേക്ക്, പാനൂർ ഭാഗത്തേക്ക് പോയിട്ടേ ഇല്ല കേട്ടോ. ഇത് നമ്മുടെ ഏകദേശം ഒരു കാൽടെക്സ് നമ്മുടെ കണ്ണൂർ ടൗണിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ വിട്ട് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അങ്ങോട്ടേക്ക് പോകുന്തോറും എനിക്കറിയില്ല. ഇത്രയും സ്ഥലം മാത്രമേ എനിക്ക് പറഞ്ഞുതരാൻ പറ്റുള്ളൂ. അപ്പോൾ സൈഡ് സീറ്റിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. എന്താ പറയുക, പാട്ടൊക്കെ കേൾക്കുമ്പോൾ ഇങ്ങനെ അർമാദിക്കണം എന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പിന്നെ വേണ്ടാന്ന് വെച്ചു. അപ്പോൾ കുട്ടികളൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം അവരുടെ കൂടെ പോയിട്ട് കളിച്ചു. പിന്നെ നമ്മളവിടെ എത്തുമ്പോഴത്തേക്കാകും ഒന്ന് ഇതാവുമല്ലോ, കളിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് അപ്പോൾ ക്ഷീണിതയാവും. പിന്നെ നമ്മുടെ കോസ്റ്റ്യൂമൊക്കെ ഒന്ന് അടങ്ങി ഇരുങ്ങി ഇരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ കളിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നി. അങ്ങനെ ഞാനും ഒന്ന് ഒരു ലേശം കളിച്ചതിന് ശേഷം ഞാനും അനങ്ങാണ്ടിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് പാട്ടൊക്കെ ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു എൻജോയ് ചെയ്ത് പോകാൻ പറ്റി. അപ്പോൾ അത്ര അറിഞ്ഞ അറിഞ്ഞില്ല ദൂരം. അപ്പോൾ ഇതാണ് നമ്മൾ വന്ന ബസ് കേട്ടോ. അവിടെ നിന്ന് പിടിക്കാനും പറ്റുന്നുണ്ടായില്ല. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ പിടിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പം ഇപ്ര ഇപ്രാവശ്യം വീണ്ടും പട്ടുസാരി ആണല്ലോ ട്രെൻഡിങ്. അതുകൊണ്ട് കൂടുതൽ ആൾക്കാർക്ക് ഞാൻ കണ്ടത് പട്ടുസാരിയാണ് കേട്ടോ. അപ്പോൾ ഇതേ താലികെട്ടൊന്നും കാണാനേ പറ്റിയില്ല, അത്രയ്ക്ക് ആൾക്കാരായിരുന്നു. നമുക്കാണെങ്കിൽ ബാക്കിലായിരുന്നു സ്ഥലം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കിട്ടിയ സ്ഥലം വെച്ച് ഞാൻ ഷൂട്ട് ചെയ്തു കേട്ടോ. ഇത് സൂം ചെയ്തിട്ടാണ് ഇത്രയെങ്കിലും കിട്ടുന്നത്. ഈ തലകൾ മാത്രമല്ല കേട്ടോ, ഇങ്ങത്തോളം ഉണ്ട്. അപ്പോൾ സൂം ചെയ്തുകൊണ്ടാണ് നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത്. ഞാനൊന്ന് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ എന്താ പറയുക, കുറേ നാളിന് ശേഷം വീട്ടുകാരുടെയൊക്കെ കൂടെ നല്ല അടിപൊളിയായിട്ടൊരു കല്യാണം കൂടി. പക്ഷേ മഴ എന്നുള്ളൊരു പ്രശ്നം. പക്ഷേ നമ്മൾ മഴയിലൊന്നും അങ്ങനെ പോയിട്ടില്ല കേട്ടോ. നമ്മൾ അവിടെ നിന്ന് കയറി ബസ്സിൽ കയറി ഇവിടെ വന്ന് ഇറങ്ങുകയാണല്ലോ. അപ്പോൾ പിന്നെ മഴയുടെ ഒരു ഇഷ്യൂ ഇല്ല. പിന്നെ അതുപോലെ തന്നെ ഇതും ചെറിയ റോഡാണ്, ഇവിടേക്കും വലിയ വണ്ടികൾ വരാത്തത് കൊണ്ട് തന്നെ ചെക്കൻ്റെ വീട്ടിലത്തെ പോലെ തന്നെ കുറച്ച് ഇങ്ങോട്ടേക്ക് നടക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് നടന്നിട്ടാണ് ഇവിടെ എത്തിയത്. അപ്പോൾ welcome ഡ്രിങ്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പം സമാധാനമായി. മഴയാണെന്ന് പറഞ്ഞാലും ചൂടും ഉണ്ട് കേട്ടോ. നടന്നിട്ടൊക്കെ എത്തുമ്പോഴത്തേക്കും നല്ല ചൂടായിരുന്നു. ഇത് ഞാൻ ആൾക്കാരെ കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ, ഇത്രയും ആൾക്കാരുണ്ടായിരുന്നു. ഇനി ബാക്കിലോട്ടും ഉണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു നടു ഭാഗത്തായിട്ടാണ് നിൽക്കുന്നത്. അപ്പം അത്രയും ആൾക്കാരുണ്ട്. പിന്നെ അപ്പോൾ ഒന്ന് ഞാൻ കവർ ചെയ്തതാണ് കേട്ടോ. വെള്ളമൊക്കെ കുടിച്ച് സെറ്റായതിന് ശേഷം നമ്മളൊന്ന് ഒതുങ്ങി മാറി നിന്നു കേട്ടോ. ഇതേ കുഞ്ഞിനെയും അനുമോളെയും നമ്മൾ സേഫായിട്ട് ആ അവിടെ ഇങ്ങനെ ഒരു ഇരുത്തണ്ട ഇരുത്തി പോലത്തെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു, അവിടെ തന്നെ കയറ്റിയിരുന്നു. അപ്പോൾ കുഞ്ഞിന് ഇതേ അതിഗംഭീരമായ മയക്കത്തിലാണ് കേട്ടോ. ബസ്സിൽ നിന്ന് നല്ല സുന്ദരനായി ഉറങ്ങി. പിന്നെ അതിന് ശേഷമാണ് അവൻ പിന്നെ കളിയൊക്കെ തുടങ്ങിയത്. ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ നല്ല കളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ എല്ലാവരും ഭക്ഷണം താലികെട്ടൊക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് ഇവിടുന്ന് അധികം സമയമില്ല കളിക്കാനായിട്ട്. അപ്പം പെട്ടെന്ന് തന്നെ നമ്മൾ ഭക്ഷണത്തിനും പോയി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇനി ഇതേ രണ്ട് രണ്ടര മണിക്കൂർ ഇരുന്നിട്ട് വേണം നമ്മൾ ട്രാവൽ ചെയ്യണമെങ്കിൽ. അപ്പോൾ ഇവിടുന്ന് ആ ഒരു ടൈമാകുമ്പോൾ ഇറങ്ങിയാലേ നമ്മൾ ഇപ്പം പെണ്ണിൻ്റെ ചെക്കൻ്റെ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങാനും ചെക്കൻ്റെ വീട്ടിൽ കയറാനും ഒക്കെ ഒരു മുഹൂർത്തം ഉണ്ടാവുമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് പിന്നെ ആളും ബഹളവും തിരക്കും അധികം വലിങ്ങനെ ഇല്ലാത്തതുകൊണ്ട് ഫസ്റ്റ് പന്തിയിൽ നമ്മളിരുന്നു. സദ്യ ആയിരുന്നു. സദ്യ പ്രതീക്ഷിച്ചില്ല, നമ്മൾ ബിരിയാണി ആയിരുന്നു പ്രതീക്ഷിച്ചത്. പക്ഷേ സദ്യ കിട്ടി. നല്ല പ്രഥമനൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം സദ്യ സൂപ്പറായിരുന്നു, മോശമൊന്നുമില്ല, അടിപൊളിയായി. അങ്ങനെ നമ്മൾ തിരിച്ച് വീണ്ടും നടന്നിട്ട് ബസ്സിലെത്തിയിട്ട് അവിടുന്ന് തിരിച്ച് നടക്കുകയും വേണമല്ലോ. അങ്ങനെ സദ്യയൊക്കെ കഴിഞ്ഞ് നമ്മളൊന്ന് ജസ്റ്റ് വീടൊക്കെ കണ്ട് നമ്മൾ വീണ്ടും തിരിച്ച് വന്നു. അങ്ങനെ ഇതേ ബസ്സിൽ സീറ്റ് പിടിച്ചു. തിരിച്ചു പോകുമ്പോൾ ഞാനും കുഞ്ഞനും മാമനും ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. കുഞ്ഞൻ കുറേ നേരം മാമൻ്റെ കൂടെ ഇരുന്നു, പിന്നെ എൻ്റെ കൂടെ ഇരുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ ഇടയ്ക്ക് നല്ലൊരു വീഡിയോ കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും അടുത്തുനിന്ന് കിട്ടിയ വീഡിയോ ആണല്ലോ, അപ്പോൾ അതും കൂടി അങ്ങ് ഇട്ടേക്കാന്ന്. അപ്പോൾ ഇതിൻ്റെ ഇടയിലായി പോയിട്ടാ, എങ്കിലും കുഴപ്പമൊന്നുമില്ല, എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തോട്ടാ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയതുകൊണ്ട് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ താലിയിട്ട് കാണാൻ താല്പര്യമുള്ളവർക്ക് ഒന്ന് കാണാം, ഓർമ്മ പുതുക്കലും ഒക്കെ ആവുമല്ലോ. അപ്പോൾ തിരിച്ച് നമ്മൾ പോവുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളിങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ മാമൻ്റെ കൂടെയാണ് അവൻ അന്നേരം ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ മാറി മാറി എടുത്തു. പിന്നെ ഇതേ കുറേ വികൃതിക്കുട്ടന്മാർ നമ്മൾ ബസ്സിൽ നിന്നുണ്ടാണ് കുറച്ച് നീങ്ങിയിട്ട് അവർ നമ്മളെ ബസ്സിലെ പാട്ടൊക്കെ കേട്ട് നമ്മളെ ബാക്കിലെ ചെക്കന്മാരൊക്കെ വർത്തമാനം പറയുന്നുണ്ടായി, എന്തോ പറയൂ ഇതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ ചാടി വന്ന് അവർക്ക് ഡാൻസൊക്കെ കളിച്ചിട്ടാ, ഭയങ്കര ഡാൻസ്, ഭയങ്കര എന്താ പറയുക, ചെക്കൻ ഭയങ്കര എനർജറ്റിക് ആയിരുന്നു, നല്ല ഡാൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഇതേ കുഞ്ഞൻ പോ പോകുമ്പോൾ ഉണ്ടായ ആളൊന്നല്ല തിരിച്ചു വരുമ്പോൾ കേട്ടോ. തിരിച്ചു വരുമ്പോൾ ഇതേ ഡാൻസൊക്കെ കളിച്ച് അർമാദിക്കാണ് അവൻ. അപ്പോൾ വൈകുന്നേരത്തെ പരിപാടിക്ക് വേണ്ടിയിട്ട് റിസപ്ഷന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും റെഡിയായി. ചുരിദാറൊക്കെ ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. നമ്മൾ രാത്രി എത്തുമ്പോൾ അപ്പോൾ ചെറുക്കനും പെണ്ണൊക്കെ റെഡിയായി സ്റ്റേജിലിരിക്കുന്നുണ്ടായിരുന്നു. ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. നമ്മളൊന്ന് അകത്ത് കയറി ജസ്റ്റ് ഒന്ന് വീടൊക്കെ കണ്ടു. പണി തീർന്നതിന് ശേഷം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് റൂം. നല്ല സിമ്പിൾ ആൻഡ് ഹമ്പിളായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ക്യൂട്ടായ ഒരു ലൈറ്റ് ഇത് കണ്ടു. അപ്പോൾ അതും ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ വിനോയുടെ റിസപ്ഷന് വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. വിനോയുടെ തിരിച്ച് അന്ന് തന്നെ പോവുകയും ചെയ്തു. പിന്നെ നമ്മൾ നേരെ കയറി ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ഭക്ഷണം കഴിക്കാൻ പോയി. അങ്ങനെ അടിപൊളിയായ ഒരു കല്യാണത്തിന് കൂടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കണ്ടിഷ്ടമായില്ല ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
മറ്റൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.